ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ റോക്കി ബായ് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. വമ്പൻ സ്വീകരണമൊക്കെയാണ് എയർപോർട്ടിലുള്ളത്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ബായ്ക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. റോക്കി ബായ് പറഞ്ഞ ചെറിയ വീഡിയോസ് ഞാനിവിടെ വെക്കുന്നുണ്ട്, അത് നിങ്ങൾ ആദ്യം കണ്ടു നോക്ക്.
പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം എൻപതില്ലേ. എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്. ഞാൻ കരഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആറ് വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയൊരു അവസരം എനിക്ക് മിസ്സായി. അത് ഒരാളുടെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു. രണ്ടാമത്തേത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഞാൻ സിജോയെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു. അങ്ങനെ ഒരാളിനെ പുറത്ത് കൈ വെക്കേണ്ടി വന്നതിലുള്ള വിഷമം കൊണ്ടും അതുമല്ല അയാൾക്കും വീട്ടിലെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൂട്ടുകാരുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഓർത്തിട്ടുമാണ് റോക്കി കരഞ്ഞത്. അല്ലാതെ റോക്കി പേടിച്ചിട്ട് കരഞ്ഞതല്ല. റോക്കി അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. റോക്കി എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ.
അങ്ങനെ റോക്കി ബായിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? അങ്ങനെ റോക്കി ബായ് നാട്ടിലേക്ക് ഭയങ്കര സ്വീകരണത്തോട് കൂടിയിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റോക്കി ബായ് പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ലെവലാണ്. എനിക്കാരെയും പേടിയില്ല. കാരണം പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കരയാനുള്ള കാരണം, റോക്കി ബായ് കരയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് കാരണങ്ങളാണ് അതിലുള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം, കാത്തിരിപ്പിന് ശേഷം അത്രക്കും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ബിഗ് ബോസിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹം എത്തിയതിന് ശേഷം ഈ നല്ലൊരു ഗെയിമറായിട്ട് കളിക്കാനും അതുപോലെ തന്നെ കളിച്ചിട്ട് നല്ല മുൻനിരയിലെത്താൻ വേണ്ടിയിട്ടും ബിഗ് ബോസിൻ്റെ കപ്പടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആഗ്രഹത്തോട് കൂടിയിട്ട് നിന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ വിഷമം കൊണ്ടാണ് ഒന്നാമത്തെ ഒരു വിഷമം പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജോ നല്ലൊരു ഫ്രണ്ടായിരുന്നു ആദ്യ ദിവസം മുതൽ തന്നെ. അതിനുശേഷം ചില തെറ്റുകൾ കൊണ്ടും കാര്യങ്ങളും കൊണ്ടൊക്കെ ആയിട്ട് ഈ ഒരു നിലപാടിൽ, ഈ ഒരു പ്രശ്നത്തിൽ അടിക്കണ്ട വന്നതിലുള്ള വിഷമം കൊണ്ടാണ്, ഈ രണ്ട് കാര്യം കൊണ്ടാണ് റോക്കി ബായ് കരഞ്ഞതെന്നാണ് റോക്കി ബായ് പറയുന്നത്. അതുപോലെ തന്നെ റോക്കി ബായ് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. റിയൽ റോക്കി എന്ന് പറയുന്നത് റിയലായിട്ട് മുമ്പോട്ട് തന്നെ പോകും. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലുള്ള റോക്കി എന്ന് പറയുന്നത് ആക്ഷൻ കട്ട് ക്യാമറ പറഞ്ഞിട്ടുള്ള മാത്രം റോക്കിയാണ്. ആ റോക്കിയല്ല ഈ റോക്കി. ഈ Rocky Bhai the real genuine person, the straight going എന്ന് പറഞ്ഞത്. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോക്കി ബായ് കരഞ്ഞ കാര്യവും അതുപോലെ തന്നെ ഇതൊക്കെ ഉള്ളൊരു കാര്യം ഈ ഒരു വശത്ത് നടക്കുന്നുണ്ട്. നാട്ടിലേക്ക് വന്ന സ്വീകരണം, ഉമ്മം കൊടുക്കല്, മാലയിടല്, അതുപോലെ തന്നെ ആ നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള സ്വീകരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം രണ്ട് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ അവിടെ കഴിഞ്ഞു. അതിനുശേഷം വേറെ ന്യൂസ് കേൾക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജോ പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജോക്ക് കിട്ടിയ അടിയിൽ എക്സ്റേയിൽ ഷിജോൻ്റെ ഒരു പല്ല് തെറിച്ചത് ആയിട്ട് അവിടെ കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവർ വീഡിയോയിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഷിജോ എന്തായാലും പുറത്തേക്ക് പോകാനാണ്, മെഡിക്കൽ ഗുരുതര പ്രശ്നമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബോഡി പ്രോബ്ലംസും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ അടീൻ്റെ കയ്യിൽ പല്ല് തെറിച്ച പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജോ എന്തായാലും പുറത്തേക്ക് പോകണം. അതിൻ്റെ ഒരു ഇതും കൂടി ന്യൂസും കൂടി കേൾക്കുന്നുണ്ട്. ഏതായാലും അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പം ബിഗ് ബോസിന് സംഭവിച്ചിട്ടുള്ളത് വെച്ചാൽ ഉള്ളിൽ കളിക്കാനുള്ള കളിക്കാരന്മാരില്ല, എല്ലാം കണവൊട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആകെ രണ്ടും മൂന്നും പേരാണ് ഇപ്പോൾ കാര്യമായിട്ട് ഋഷി, ഷിജോ, റോക്കി ബായ് അങ്ങനത്തെ നല്ല വ്യക്തികൾ മാത്രം കുറച്ച് പവർഫുൾ ആയിട്ടുള്ള ഒരു കളി ഉണ്ടായത്. ഇപ്പോൾ അവരൊക്കെ ഏകദേശം ഡൗൺ ആയി. കാരണം ഋഷിയും കുറച്ച് ഡൗൺ ആയിട്ടുള്ള, റോക്കി പോയി, പിന്നെ ഷിജോ പോവാണ്. അപ്പോൾ റോക്കി നല്ലോണം ഡൗൺ ആയിട്ടാണ് ഉണ്ടാവുക. കാരണം റോക്കിക്കുള്ള കൂട്ടുകാരൊക്കെയാണ് അവൻ. പിന്നെ ഉള്ളത് അർജുനൊക്കെയാണ്. അർജുനൊന്നും അത്ര വലിയ ഗെയിമറൊന്നുമല്ല. ആ ഒരു ലവ് സ്ട്രാറ്റജിയൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഇന്നലെ ഋതുവായിട്ടുള്ള ലവും കാര്യങ്ങളൊക്കെ അതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ടാറ്റ പറിച്ചാലും അർജു ഇങ്ങനെ ഋതുവിനോട് ചെറിയ പ്രണയം പൊട്ടിമുളക്കുന്നുണ്ട്. അത് പറയാ, ഇപ്രാവശ്യത്തെ സെലക്ഷൻ വളരെ മോശമാണ്. കൂതറകള്, അതുപോലെ തന്നെ ഗബ്രി കൂതറ, അസിക്കു മറ്റേ അസി അല്ല എന്താണ് അവളെ പേര്, ജാസ്മി, ജാസ്മിൻ ഒരു വലിയ കൂതറ വേറെ. അതുപോലെ തന്നെ അപ്സരൊന്നും തീരെ പോരാട്ടോ. അപ്സരയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്വഭാവമാണ്. അവളെയൊക്കെ തീരെ നിലപാടില്ലാത്ത വല്ലാത്തൊരു എന്തൊക്കെയോ ഒരു കളിയാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ അതിലുള്ള കണ്ടസ്റ്റൻസിൽ പിന്നെ തീരെ പോരാത്ത കണ്ടസ്റ്റൻസാണ് ഇപ്രാവശ്യം ഉള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്ര പോരാ, വളരെ മോശമായി പോയി ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലുള്ള പിന്നെ കുറച്ച് പേര്. അതിലുള്ള ആൾക്കാർ കുറച്ച് നല്ലൊരു ഇത് ഉള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഋഷി, ഒന്ന് ഷിജോ, ഒന്ന് റോക്കി ബായ്. ഇപ്പോൾ ഷിജോ റോക്കിയിൽ പോയി. പിന്നെ ആ വന്നപ്പോൾ ആ രതീഷ് കുറച്ച് അടിപൊളിയായിരുന്നു. നല്ല പൊട്ടിത്തെറിയും കാര്യങ്ങളും ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ചിരിയും തമാശയും അടിയും കുലുമാലും ചൊറയുണ്ടാക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ രതീഷൊക്കെ പുറത്ത് പോയിക്കൊണ്ട് പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്.